അങ്ങനെ ഒരു പുതുവർഷം കൂടി കടന്നുപോയി. നമ്മളിൽ ജീവിതത്തിൻ്റെ വാർഷിക കണക്ക് സൂക്ഷിക്കുന്നവർ വളരെ കുറവായിരിക്കും. കണക്ക് സൂക്ഷിച്ചാൽ തന്നെ പലപ്പോഴും അത് പലർക്കും നഷ്ടത്തിൻ്റെ മാത്രം സൂക്ഷിപ്പാവും. നഷ്ടക്കണക്കിൻ്റെ പ്രളയത്തിൽ നാം ആരും തന്നെ ലാഭത്തിൻ്റെ കടലാസ് തോണികൾ കാണാറില്ല. അതാണ് വാസ്തവം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞു ലാഭവും ഉണ്ടായിരുന്നു. നാം പലപ്പോഴും വലിയ ലാഭങ്ങളിൽ കണ്ണുവയ്ക്കുന്നത് കൊണ്ടാണ് അത്തരം കുഞ്ഞു കുഞ്ഞു ലാഭങ്ങൾ കാണാതെ പോയത്. നാമും നമുക്ക് പ്രിയപ്പെട്ടവരിൽ പലരും ഇപ്പോഴും ജീവിക്കുന്നു എന്നത് തന്നെ ഈശ്വരകൃപയാൽ ഒരു വലിയ ലാഭമല്ലേ? നമ്മെ സ്നേഹിക്കുന്നവരെ നാം മനസ്സിലാക്കാതെ നമ്മെ സ്നേഹിക്കാത്തവരെ ഓർത്ത് നാം വെറുതെ വേദനിക്കുന്നു. നമുക്ക് കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ തന്നവരെ കാണാൻ ശ്രമിക്കാതെ വലിയ സന്തോഷങ്ങൾ തരാത്തവരെ ഓർത്ത് നാം വിലപിക്കുന്നു. ഓർക്കുക, നല്ല ഇരുട്ടിലാണ് മിന്നാമിനുങ്ങ് സൂര്യനായി ജ്വലിക്കുക. അത് മിന്നാമിനുങ്ങ് മിന്നുന്നതുകൊണ്ടാണ്. നമുക്ക് ജീവിതത്തിലെ മിന്നാമിനുങ്ങുകളിൽ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും കണ്ടെത്താം, ആനന്ദിക്കാം. കണക്കല്ല, കാണലാണ് ജീവിതം.